നമസ്കാരം. സ്വർണത്തിന് പൊള്ളുന്ന വില രേഖപ്പെടുത്തിയ വർഷമായിരുന്നു കടന്നുപോയത്. ഈ വർഷവും വില കുതിക്കുമെന്ന പ്രവചനങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. പവന് വില 75,000 വരെ തൊട്ടേക്കുമെന്നും പ്രവചനങ്ങളുണ്ടായി. ഇത്തരം പ്രവചനങ്ങൾ ശരിവെക്കുന്ന തരത്തിലായിരുന്നു ഈ വർഷം തുടങ്ങിയതും. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് കുതിക്കുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്വർണ്ണപ്രേമികൾക്ക് ആശ്വാസം നൽകി വിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തുന്നത്. ഫെബ്രുവരി 26 മുതലാണ് വില കുറഞ്ഞു തുടങ്ങിയത്. 25-ന് 64,600 രൂപയായിരുന്നു രേഖപ്പെടുത്തിയത്. 26-ന് 200 രൂപ കുറഞ്ഞ് പവൻ വില 64,400 രൂപയായി. തൊട്ടടുത്ത ദിവസം കുറവ് വന്നത് 320 രൂപയാണ്. 28-ന് രേഖപ്പെടുത്തിയ വില 63,600 രൂപയായിരുന്നു. അതായത് 480 രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. ഇന്നും വിലയിൽ വലിയ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് സ്വർണ്ണവില ഗ്രാമിന് 10 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ 22 ക്യാരറ്റ് ഒരു ഗ്രാമിന് വില 7,940 രൂപയാണ്. പവന്റെ വിലയിൽ 80 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഇന്ന് പവൻ വില സ്വർണത്തിന് 63,520 രൂപയാണ്. 5% പണിക്കൂലിയും GSTയും ചേർത്ത് വാങ്ങുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് വില 70,000 തൊടും. എന്തായാലും ഈ വിവാഹ സീസണിൽ പൊന്നിന്റെ വില പൊള്ളിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഡിമാൻഡ് ഉയർന്ന സാഹചര്യത്തിൽ ഉപയോക്താക്കളെ ആകർഷിക്കാനായി പലവിധ ഓഫറുകളാണ് ജ്വല്ലറികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. മുൻകൂട്ടി ബുക്ക് ചെയ്ത് അതേ ദിവസത്തെ വില നിലവാരത്തിൽ സ്വർണം സ്വന്തമാക്കാൻ അവസരമൊരുക്കുന്ന സ്കീമുകളും ചില ജ്വല്ലറികൾ നൽകുന്നുണ്ട്. പണിക്കൂലിയിലൂടെയാണ് ജ്വല്ലറികൾ ആളുകളെ പിഴിയുന്നതെന്നാണ് പലരും ഉന്നയിക്കുന്ന ആക്ഷേപം. പണിക്കൂലിയിൽ കിഴിവുള്ളിടത്ത് അതുകൊണ്ട് തന്നെ ആളുകളുടെ തള്ളിക്കയറ്റവുമുണ്ട്. മലബാർ ഗോൾഡ് പോലുള്ള ജ്വല്ലറികൾ പണിക്കൂലിയിൽ 50% കിഴിവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പണിക്കൂലിയിൽ കൂടുതൽ കിഴിവുകൾ പ്രഖ്യാപിച്ച് സ്വർണം വിൽക്കാൻ സാധിക്കുന്നില്ലെന്നാണ് ചില ജ്വല്ലറികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഇന്ന് സ്വർണ്ണവില കുറഞ്ഞെന്ന് കരുതി വരും ദിവസങ്ങളിലും വലിയ വിലക്കുറവ് പ്രതീക്ഷിക്കരുതെന്നാണ് വിപണി വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണ വിലയെയും സ്വാധീനിക്കുന്നത്. അതിനാൽ വരും ദിവസങ്ങളിലും വിലയെ ചാഞ്ചാട്ടം പ്രതീക്ഷിക്കാം. പക്ഷേ വമ്പൻ കിഴിവിന് കാത്തിരുന്നാൽ ഒരു പക്ഷെ നിരാശയായിരിക്കും ഫലമെന്നും ഇവർ പറയുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപയോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണ വിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശിക ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. നിലവിൽ പ്രാദേശികമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അസോസിയേഷനുകളാണ് ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന് വിലയിടുന്നത്. ആവശ്യകത അനുസരിച്ച് സ്വർണത്തിന് വില കൂട്ടാനും വില കുറയ്ക്കാനും അസോസിയേഷനുകൾക്ക് കഴിയും. ആവശ്യമായ സാഹചര്യങ്ങളിൽ ദിവസത്തിൽ 2 തവണ വരെ അസോസിയേഷനുകൾ വില പുതുക്കാറുണ്ട്.